അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന് മനസ്സിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ടെൻഷൻ. പഠിച്ചോനെ, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. എന്നാലും ഫസീലത്ത അങ്ങനെ ചെയ്യോ? അതും അത്രക്കും വലിയൊരു ക്രൂരകൃത്യം എന്നൊക്കെ പറഞ്ഞാൽ, അതും ഹുസൈനാജിയുടെ ഭാര്യയാവുന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട്, അയ്യേ, എനിക്ക് ഞാൻ പഠിച്ചത് ആരോടാ പറയാം? ഒരിക്കലും നവാസ്കിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? എത്ര വിഷമാവും കേൾക്കുമ്പോൾ. പറയണോ പഠിച്ചോനെ? ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാത്ത ആദിയാണ്. അന്ന് പതിവിലും നേരത്തെ അതാ ഷമ്മാസ് തഹജ്ജുദിനു വേണ്ടി എഴുന്നേറ്റു. സമയം രണ്ടരയായിട്ടുള്ളൂ. എന്താണല്ല, ഉറക്കം വരുന്നേയില്ല. ഒന്ന് കണ്ണുമ്പി, അത് തന്നെ. രണ്ടരയായപ്പോൾ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എഴുന്നേറ്റിരിക്കുന്നു. ഉളൂഹ് ചെയ്ത് നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നതായിട്ട് നുസൈബക്ക് തോന്നി. അല്ലാ പഠിച്ചോനെ, സമയം വൈകിയോ? ഇക്ക നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്ന ഷമ്മാസിനെ അതാ nusaiba വിളിക്കുന്നു. ആ പഠിച്ചോനെ, നേരം വൈകിയോ? ഏ ഇല്ല, നീ ഇവിടെ കിടന്നോ, ഞാൻ വിളിക്കണ്ട്, സമയമായിട്ടില്ല. അവൾക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ. പഠിച്ചോനെ, എന്താപ്പത്? അവളും അതാ എഴുന്നേറ്റിരുന്നു. അപ്പോഴേക്കും ഷമ്മാസ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. പഠിച്ചോനെ, എന്തപ്പത്? അവൾ ഫോണെടുത്തു. അല്ല, സമയം ആയിട്ടേ ഇല്ലല്ലോ, രണ്ടേ മുക്കാല്. ഹേ, എന്തൊക്കെ തന്നെയായാലും മൂന്നര നാല് മണി അപ്പോൾ എണീറ്റാൽ മതി. ഇതിപ്പോൾ എന്താ ഒന്നൊന്നര മണിക്കൂർ മുമ്പ് തന്നെ. അവൾക്കും ഉറക്കം വന്നില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പക്ഷേ വീണ്ടും അവൾ എഴുന്നേറ്റിരുന്നു. ഷമ്മാസ് നിസ്കാരം കഴിഞ്ഞ് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. അതും ദീർഘനേരമായുള്ള ദുആ. നുസൈബക്ക് ഉറക്കം വന്നില്ല. പഠിച്ചോനെ, എന്താ ഇത്രയധികം ടൈം? പിന്നീട് അതാ ഖുർആൻ എടുത്ത് അത് പാരായണം ചെയ്യുന്നു. nusaiba അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവൾക്ക് പിന്നീട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവളും എഴുന്നേറ്റ് ഉളൂഹ് ചെയ്ത് അതാ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഖുർആൻ പാരായണം എല്ലാം കഴിഞ്ഞ് ഷമ്മാസ് മുസ്ഹഫ് എടുത്ത് മുകളിലുള്ള ഷെൽഫിലേക്ക് വെച്ചു. nusaiba നിസ്കാരപ്പായൽ തന്നെയാണ്. ഷമ്മാസ് അവളുടെ മുഖത്തേക്ക് നോക്കി. നുസി, ആ എന്തേക്കാ, എന്തിത്ര നേരത്തെ ഉണർന്നത്? ഏയ് ഒന്നുമില്ല, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ കിടക്കാൻ. ഇല്ല, തഹജ്ജുദിന് ഒന്നുറങ്ങണമെന്നല്ലുള്ളൂ. ആ, ഞാനും ഒന്നുറങ്ങി എണീറ്റു. അപ്പോഴാണ് ഇക്ക നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത് കണ്ടത്. ആ, കുറച്ചുകൂടെ ഉറങ്ങിക്കോ വേണേ. വേണ്ടിക്ക, ഇനിയിപ്പോൾ അത്തഴത്തിന് എണീക്കാനായില്ലേ?
അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞ് അവളും മുസ്ഹഫ് എടുത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നു. സ്ഥിരമായി ഗർഭിണികൾക്ക് ഓതാൻ ഏറ്റവും നല്ലതായിട്ടുള്ള സൂറത്ത് സൂറത്ത് മറിയമും അൻആം സൂറത്തൊക്കെ അവൾ ഓതിക്കൊണ്ടിരുന്നു. പിന്നെ സ്ഥിരമായി ഖത്തം തീർക്കുവാനുള്ള അതിലേക്കുള്ളതും ഇശാ മഗ്‌രിബിനിടയിലെയാണ് സാധാരണയായിട്ട് സബറുൽ മുൻജിയാത്ത് ഓതാറുള്ളത്. പിന്നെ ഓരോ നിസ്കാരത്തിന് ശേഷവും ഖത്തം അത് പൂർത്തിയാക്കുവാൻ വേണ്ടി ഒരുങ്ങും. അത് കണ്ടിന്യൂ ആയി അവൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, ഇക്ക. ആ, എന്ത് വേണേ? ഈ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ സമയം ഉറങ്ങിപ്പോയാൽ അത് വലിയൊരു നഷ്ടമല്ലേ? അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഈ മാസം എന്ന് വെച്ചാൽ അത്രക്കും പുണ്യമുള്ള മാസമല്ലേ. നമ്മൾ മാക്സിമം പടച്ച റബ്ബിനോട് കൂടുതലായിട്ട് ഇബാദത്തിലേക്ക് അടുക്കുക, മുഴുകുക. അപ്പോൾ അത്രക്കും പ്രതിഫലം നമുക്ക് കിട്ടുമല്ലോ. ആ, ശരി തന്നെയാണ്. നമുക്ക് എന്നും ഈ സമയത്ത് എണീറ്റാലോ? പെണ്ണേ, നീ എണീക്കണ്ട. നീ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുക്കണം. കുറച്ചൊക്കെ ഉറങ്ങാനുള്ള സമയത്ത് ഉറങ്ങണം. പിന്നെ പകൽ ഫുള്ളായിട്ട് നിനക്ക് ക്ലാസ്സല്ലേ, അപ്പോഴും ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഈ ഒരു ടൈം ആയതുകൊണ്ട് ഞാൻ നിന്നെ ഇതിന് പ്രോത്സാഹിപ്പിക്കണില്ല. ഇൻഷാ അല്ലാ അടുത്ത വർഷമൊക്കെ നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോണ്ടേ. ഷമ്മാസിൻ്റെ വാക്ക് കേട്ട് nusaiba പറഞ്ഞു, എന്തേക്കാ എല്ലാവരും വിചാരം ഈ ഒരു പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ വലിയൊരു അസുഖം എന്നാണ്. ഒരിക്കലും അല്ല, അത് നമ്മുടെ ഒരു അവസ്ഥയാണ്. അതിനൊക്കെയുള്ള സേഫ്റ്റി പടച്ച റബ്ബ് ഇട്ടിട്ടില്ലേ. നമ്മളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. ഇനിയിപ്പോൾ ഡോക്ടറെ പോയി കണ്ടാൽ തന്നെ നോമ്പ് പിടിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റമദാനിൽ നമുക്ക് ചെക്കപ്പിന് പോകണ്ട എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പറയൂലേ? കുഴപ്പമില്ല, എന്തായാലും ഉറപ്പാണ് നോമ്പ് പിടിക്കണ്ടെന്ന് പറയും. അല്ല, നമുക്ക് ജസ്റ്റ് ഒന്നൊരു ചെക്ക് ചെയ്ത് വരാം, തൂക്കൊക്കെ ഒന്ന് നോക്കിയിട്ടേ. നാളെയല്ലേ പോകേണ്ട ഡേറ്റ്? അത് കുഴപ്പമില്ല, എനിക്ക് എന്തായാലും നോമ്പ് ഒഴിവാക്കാന്ന് പറഞ്ഞാൽ കഴിയൂല കേട്ടോ. പിന്നീട് അത് നോറ്റി വീട്ടെന്നൊക്കെ പറഞ്ഞാൽ ഹേയ് എനിക്കൊന്നും പറ്റൂല. പിന്നെ കുഞ്ഞിനെന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത് നമ്മൾ നോമ്പ് ഒഴിവാക്കുന്നത് ശരിയല്ല കേട്ടോ. ഇനി എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും പ്രോബ്ലം വരും എന്ന എന്നതുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയാണല്ലോ. എന്തൊക്കെ തന്നെയായാലും നിൻ്റെ ബോഡിക്ക് കുഴപ്പം വരുന്നാടി എനിക്ക് ആദ്യം പേടി. നിനക്കൊന്നും സംഭവിക്കരുത്, അതെനിക്കിഷ്ടമല്ല സംഭവിക്കുന്നത്. പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ എൻ്റെ പെണ്ണിനെ. എന്തേക്കാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏയ് ഒന്നുമില്ല എൻ്റെ പെണ്ണെ, എനിക്ക് നിന്നെ വേണടി ഒരുപാട് കാലം. ഒരിക്കലും നീ എന്നെ വിട്ടു പോകരുത്. ഇക്ക എന്തെങ്ങനെയൊക്കെ എത്രമാത്രം ടെൻഷനായി പറയുന്നത്? എന്നത്തെ പോലെയല്ലല്ലോ, ഞാൻ ഇന്നലെ മുതലേ ശ്രദ്ധിക്കുന്നു. ഇന്നലെ ഷിഫയുടെ വീട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം തന്നെ മുഖത്തിനൊക്കെ എന്തൊക്കെയോ ഒരു വാട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞല്ലോ, ചീത്ത പറഞ്ഞില്ലേ നിങ്ങളെ? ആ, ഉമ്മ ഓരോന്ന് പറഞ്ഞു. ഉമ്മക്ക് പേടിയാണേ, എന്താ അറിയില്ല. എന്തൊക്കാ എന്തോ മനസ്സിലുണ്ടല്ലോ, എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഹേയ്, അതൊന്നുമില്ല, നീ ദിക്റുകൾ ചൊല്ലിക്കോ, സ്വലാത്തുകൾ ചൊല്ലിക്കോ. ഈ കാര്യമെങ്ങാനും ഒരു പക്ഷേ നുസൈബിയോട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്നുള്ള കാര്യം ഫസീല പറഞ്ഞ കാര്യമെങ്ങാനും അത് അറിഞ്ഞു കഴിഞ്ഞാൽ
ഒരു പക്ഷേ അതവൾക്ക് വല്ലാത്തൊരു മനസ്സിലേക്ക് ഒരു ബേജാറാവും, ടെൻഷനാവും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നുസൈബയെ ഈ കാര്യം ഞാൻ അറിയിക്കുന്നില്ല എന്ന് ഷമ്മാസദ തീരുമാനമെടുക്കുന്നു. പക്ഷേ പറയാതിരുന്നാലും ഹേയ് വേണ്ട, പടച്ച റബ്ബിനോട് പറയാ, എല്ലാം അള്ളാഹുവിൻ്റെ കാവലിൽ ഉണ്ടല്ലോ. പടച്ചോൻ്റെ കാവലുണ്ടാവുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കണേ, പടച്ച റബ്ബുണ്ടല്ലോ. ആ നിമിഷവും അതാ ഷമ്മാസ് അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുന്നു. പഠിച്ചോനെ റബ്ബേ, ഞങ്ങൾക്കൊന്നും തടുക്കാൻ കഴിയില്ലല്ലോ. എന്തൊക്കെ ഞങ്ങൾക്കെതിരെ ആരെങ്കിലൊക്കെ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബേ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഒന്നും കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല. അല്ലാ, പാവപ്പെട്ട അടിമയാണ് ഞാൻ, നിൻ്റെ അടിമയാണ്. ഒരിക്കലും നിൻ്റെ അത്ര കഴിവ് ഒരിക്കലും ആർക്കുമില്ല. അതുകൊണ്ട് റഹ്മാനെ, ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അല്ലാ നീ അതൊക്കെ അതിൽ നിന്നൊക്കെ കാവൽ തരണം പഠിച്ചോനെ. ഒരിക്കലും ഞങ്ങൾക്കത് തടുക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് പാപിയാണ്, ദോഷിയാണ്. നീ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഷമ്മാസ് അപ്പോഴും അതാണ് ദ്വാ ചെയ്തിരുന്നത്. അള്ള ഉണ്ടല്ലോ എനിക്ക്, പിന്നെന്താ.
അന്ന് അത്താഴം കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് ഷമ്മാസ് പോയി. ദുഃഖിതനായി ഇരിക്കുന്ന അവൻ്റെ അടുക്കലേക്ക് ഉസ്താദ് വന്നു. ഷമ്മാസ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തു പറ്റി ഷമ്മാസ്, എന്തൊരു മൂഡ് ഓഫ് ഉണ്ടല്ലോ? കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നവാസ് ഒന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയാലും നീ ഒരു ഉപ്പയാകാൻ പോവാണല്ലോ, അൽഹംദുലില്ലാ. പഠിച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ഉസ്താദേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? എനിക്കറിയാം എന്ന് എങ്കിലും ഞാൻ ചോദിക്കുകയാണ്. ആ, എന്താ മോനെ? മനുഷ്യരുടെ അടുക്കൽ നിന്നുള്ള ഉപദ്രവം അത് തടയാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഉസ്താദ് ചെയ്യേണ്ടത്?
പടച്ച പടച്ചവൻ്റെ റബ്ബ് അടുത്തുള്ള ആ ശിക്ഷ വെച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. പക്ഷേ മനുഷ്യർ എന്തെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? മോനെ, നീ എന്നും ചെല്ലാറുള്ളതാണുള്ളത്. ഉസ്താദ്, എന്ത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അത് ധാരാളം ചൊല്ലുക. അതുപോലെ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്നും പടച്ച റബ്ബേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. അത് വല്ലാത്ത ഉപദ്രവം ചെയ്യുന്നുണ്ടാവും. ദുനിയാവിലെന്ന് വെച്ചാൽ മനുഷ്യന്മാർ മാത്രമല്ല, എല്ലാം ഉണ്ടാവും, എല്ലാ രീതിയിലുള്ള ഉപദ്രവം നമുക്കുണ്ടാവും. പക്ഷേ മനുഷ്യന്മാർ ചെയ്യുന്ന ഉപദ്രവങ്ങൾ ഭയങ്കര ഉപദ്രവമാണത്. അത് നമ്മൾക്ക് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് വേണ്ടി ചെയ്യുന്ന ഉപദ്രവം ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഫലഖ് ഓതാനുള്ളത്. അത് ഓതിക്കൊണ്ടിരിക്കുക. പിന്നെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്.
ഉസ്താദേ, അത് ഞാൻ ചൊല്ലാറുണ്ട്. മോനെ, പിന്നെന്തിനാ നീ ഭയക്കുന്നത്? എന്തിനാ ഭയക്കണത്? അള്ളാഹുവിൻ്റെ കാവലുണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണ്ട, റാഹത്തല്ലേ? ആ അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. എങ്ങനെയുണ്ട് വൈഫ് ക്ലാസ്സിന്? ആ ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. ആയിക്കോട്ടെ, മാഷാ അല്ലാ, റാഹത്താട്ടെ. അല്ല, ജ്യേഷ്ഠൻ്റെ കല്യാണക്കാരെന്തായി? അന്ന് ചോദിച്ചിരുന്നല്ലോ. ഇനിയിപ്പോൾ പത്തിരുപത് ദിവസമല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അവരാ കാര്യത്തിൽ കുറച്ച് പിന്നോക്കം പറഞ്ഞതായിരുന്നു. പക്ഷെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ പിന്നീടൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഈ ഒരു ഈ ദിവസം കണ്ട് കഴിയാൻ അത്രയൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാവരുടെയും സന്തോഷം പോലെ ആയിക്കോട്ടെ എന്നും വിചാരിച്ചു. പിന്നെ ഉമ്മാക്കിപ്പോഴും ഇന്നാണെങ്കിൽ ഇന്ന് തന്നെ താല്പര്യമാണ്. ഉമ്മയെ കുറച്ച് പറഞ്ഞ് മനസ്സിലായി കൊടുത്തിട്ടുണ്ട്, ഉമ്മ നമ്മളും കുറച്ച് കണ്ടറിയണ്ടേ, കാരണം നമ്മൾ ഒരു പെണ്ണിൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ തന്നെയല്ലേ, അവർക്ക് ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലേ വീട്ടുകാരും കുടുംബക്കാരെങ്കിലും വിളിക്കണ്ടേ, ആ ഒരു സ്ഥിതിക്കെങ്കിലേ. ആദ്യത്തെ കല്യാണമല്ലേ മോനെ, അതൊക്കെ ശരിയായിക്കോളും ഇൻഷാ അല്ലാ. ഉസ്താദേ ദുആ ചെയ്യാൻ കേട്ടോ. ഷമ്മാസ് നേരെ അതാ ഉപ്പയുടെ ഖബറിനരികിലേക്ക് പോയി. ഖബറിനിടയിലൂടെ നടന്നു പോകുമ്പോൾ അവൻ ചുറ്റുഭാഗത്തുള്ള ഖബറാളികളോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉപ്പയുടെ ഖബറിനരികിലെത്തി. പടച്ച റബ്ബേ, ചുട്ടുപൊള്ളുന്ന വെയിലാണ് ഈ പള്ളിക്കാട്ടിൽ. എൻ്റെ ഉപ്പയെപ്പോലെ ഒരുപാട് ആളുകൾ ഇതാ ഖബറിൽ കിടക്കുന്നു. ഇതുവരെ എ സിയിൽ കഴിഞ്ഞിരുന്ന, ഫാനിൽ കഴിഞ്ഞിരുന്ന, വലിയ വലിയ വീട്ടിൽ കഴിഞ്ഞിരുന്ന എത്രയോ ആളുകളുണ്ട് റബ്ബേ ഈ ഒരു പള്ളിക്കാട്ടിലൊക്കെ. പഠിച്ചോനെ, എൻ്റെ പിതാവടക്കം എത്രമാത്രം ആളുകൾ എത്ര സുഖത്തിൽ ജീവിച്ചതാണ്. റഹ്മാനെ, ഞാൻ ഇന്ന് കഴിയുന്നത് എ സിയുടെ തണുപ്പിലാണ്. നാളെ ഈ ഒരു പള്ളിക്കാട്ടിൽ ഈ ഒരു പൊരി വെയിലത്ത് ഇവിടെ വന്ന് കിടക്കേണ്ടതാണ് എനിക്ക്. അല്ലാ, ഈമാൻ കിട്ടിയാൽ കഴിച്ചിലായി. പിന്നീട് അവിടം നല്ല സുഖമായിരിക്കും. ഖബറിനകത്ത് ഉപ്പയുടെ ഖബറിനരികിൽ അടുത്തായിട്ട് അവൻ നിന്നു. പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റഹ്മാനെ, എൻ്റെ പിതാവ് അല്ലാ എന്തൊക്കെ തന്നെ ശിക്ഷ അനുഭവിക്കുകയാണെങ്കിലും റഹ്മാനെ നീ അത് ലഘൂകരിച്ച് കൊടുക്കണേ. ഉപ്പയുടെ ഖബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ, വിശാലമാക്കി കൊടുക്കല്ലാ. ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് റഹ്മാനെ, എൻ്റെ ഉപ്പാക്ക് യാതൊരു ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ. പൊരുവെയിലത്ത് ആ ഒരു പള്ളിക്കാട്ടിൽ ഉപ്പ കിടക്കുമ്പോൾ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. എൻ്റെ അല്ലാ റബ്ബേ, എൻ്റെ ഉപ്പ പഠിച്ചോനെ നീ കൈവിടല്ല അല്ലാ. ഉപ്പയോട് സലാം പറഞ്ഞ് തിരിച്ചു നടക്കുകയാണ്. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. പൊന്നു മോനെ എന്ന് പറഞ്ഞ് ഉപ്പ വിളിക്കുന്ന പോലെ തോന്നുകയാണ്. അവൻ മുന്നോട്ട് നടന്നു. ഉപ്പയോട് സന്തോഷ വാർത്ത പറഞ്ഞില്ലല്ലോ എന്ന് അപ്പോഴാണ് ഓർത്തത്. തിരിച്ച് ഖബറിന് അടുത്തേക്ക് തന്നെ ചെന്നു. അള്ളാഹുവേ, എൻ്റെ ഉപ്പാക്ക് ഒരു പേരക്കിടാവ് ഉണ്ടാകാൻ പോവാണ് റഹ്മാനെ. അള്ളാഹ് റഹ്മാനെ, ഞങ്ങളെല്ലാവരും ഇന്ന് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും പരസ്പരം കാണണം, എൻ്റെ ഉപ്പാക്കും കാണണം റഹ്മാനെ. ഒരിക്കൽ കൂടി ഷമ്മാസ് അള്ളാഹുവിനോട് ദുആ ചെയ്തു തിരിച്ചു നടന്നു. രണ്ട് പ്രാവശ്യമായി ഖബറിനരികിലേക്ക് ഷമ്മാസ് പോകുന്നത് കണ്ട ഉസ്താദ് അത് കണ്ടു. എന്താ ഷമ്മാസിന് എന്ത് പറ്റി? ഈ ഒരു സമയത്ത് സാധാരണയായിട്ട് വീട്ടിലേക്ക് പോകാറുള്ളതാണ്, ഇന്നിപ്പോൾ എന്താ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പോലെ? എന്തെങ്കിലും വിഷമമുണ്ടാവും, അതാണ്, വേറൊന്നുമല്ല. ഷമ്മാസിന് വിഷമമുണ്ടായാലേ അവനുണ്ടാവും പള്ളിക്കാട്ടിൽ കാര്യമായിട്ട്. ആ പടച്ചറബിനോട് എത്ര തന്നെ കരഞ്ഞു പറഞ്ഞാലും അന്നൊന്ന് തീരൂല, അന്ന് പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോയി കിട്ടൂല, എന്തോ കാര്യമായിട്ടുണ്ട്. ഉസ്താദ് അത് മനസ്സിലാക്കുന്നു. വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങായിരുന്നു ഉസ്താദ്. ഷമ്മാസിനെ അവിടെ കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെ നിന്നു. ഷമ്മാസ് വരുന്നത് നോക്കി ഉസ്താദ് നിൽക്കുന്നു. ഷമ്മാസ്, എന്തെന്നിപ്പോൾ പള്ളിക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് പോരുന്നില്ലല്ലോ, എന്തോ ഒന്നുണ്ടല്ലോ. ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉസ്താദേ, ഹേയ്, ഉപ്പയോട് ഒരു കാര്യം പറയാൻ മറന്നതാണ്. എന്താ മോനെ? ഒന്നുമില്ല, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഒരു വല്യപ്പയാകാൻ പോകുന്നു എന്നുള്ളത്. ആ ഒരു കാര്യം ഉപ്പയോട് പറഞ്ഞാൽ പറ്റില്ലല്ലോ മോനെ. കാര്യപ്പെട്ട എന്തോ വിഷയമുണ്ടല്ലോ നിനക്ക്, നിൻ്റെ മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുന്നു, അത് മാത്രമല്ല നിനക്ക് വിഷമമുണ്ട്.
നിനക്ക് വിഷമമുണ്ടായി കഴിഞ്ഞാൽ നീ പള്ളിയിൽ നിന്ന് പോകൂല, അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഉസ്താദേ, ഹേയ് അങ്ങനെയൊന്നുമില്ല, ഉണ്ട് കാര്യമായിട്ട് എന്തോ വിഷമമുണ്ട്. എന്തുണ്ടെങ്കിലും പഠിച്ചവനോട് പ്രാർത്ഥിച്ചോട്ടോ, ഒക്കെ അള്ളാഹു റെഡിയാക്കി തരും, നീ വിഷമിക്കണ്ട. ഷമ്മാസിനെ പുറത്ത് തട്ടിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞു. ഉസ്താദേ ദുആ ചെയ്യണം. ഷമ്മാസിൻ്റെ കീശയിലുണ്ടായിരുന്ന ആ രണ്ടഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് ഉസ്താദിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം കേട്ടോ. എന്നാ നാട്ടിൽ പോകുന്നത്? മോനെ ഞാൻ ഇന്ന് പോവാണ്, പോയിട്ട് വരും, ഇങ്ങോട്ടേ തിരിച്ചു വരും. ആ ഉസ്താദേ, അടുത്ത ആഴ്ച പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണണം കേട്ടോ, ഞാൻ വരണ്ട് പള്ളിയിലേക്ക്. അപ്പോൾ എന്താ മോനെ? ഏയ് ഒന്നുമില്ല. അന്ന് പള്ളിയിൽ നിന്ന് തിരിച്ച് അതാ നേരെ ഷമ്മാസ് വീട്ടിലെത്തി. ഉമ്മയുടെ റൂമിലേക്കാണ് നേരെ പോയത്. ഉമ്മ, ആ മോനെ എന്തത് നേരം വൈകിയത്? ഏ പെണ്ണിന് കോളേജിൽ പോണ്ടേ? ആ ഉമ്മ, അപ്പോഴൊക്കെ എത്തും. അല്ല മോനെ, എന്തായിരുന്നു ഇത്ര ടൈമ്? ഹേയ് ഒന്നുമില്ല ഉമ്മ, പിന്നെ എനിക്ക് ഒരു കാര്യം പറയാണ്ട്. എന്താ മോനെ? പള്ളിയിലത്തെ ഉസ്താദന്മാരെയും അതുപോലെ തന്നെ മുത്തഅല്ലിമീങ്ങളെയും നമുക്ക് നോമ്പ് തുറപ്പിച്ചാലോ? മോനെ ഇന്നാണോ? ഇന്നല്ല, നാളെ ആക്കാം. എന്തേ? ആയിക്കോട്ടെ മോനെ, അങ്ങനെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ഒപ്പമുള്ള കാലത്ത് എന്നും കൊണ്ടുവന്നേനു മോനെ. അങ്ങനെയാണെങ്കിൽ നാളെ ആക്കട്ടോ. ഏ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ മോനെ. പിന്നെ എന്നാ വിളിക്കാനുള്ളവരൊക്കെ വിളിച്ചോളി, നമ്മളെ കുടുംബക്കാരെയും ഒക്കെ ആണ് വിളിക്കുക അല്ലേ, അതല്ലേ നല്ലത്? ഉമ്മ വിളിച്ചോളി, ആരൊക്കെ എന്ന് വെച്ചാൽ വിളിച്ചോളി, എന്നിട്ട് ആളെണ്ണം തന്നാൽ മതി, കുഴപ്പമില്ല. പള്ളിയിലത്തെ ഉസ്താദുമാരും മുത്തവല്ലിമകളും കൂട്ടിയിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആളോളം ഉണ്ടാവും ആയിരിക്കും. ഇപ്പോൾ നോമ്പായത് കൊണ്ട് എങ്ങനെയാണ് കറക്റ്റ് അറിയില്ല, ഉസ്താദിനോട് ചോദിച്ചു നോക്കട്ടെ. കാരണം അവർ പള്ളിയിൽ പഠിക്കുന്ന മക്കളാണെങ്കിൽ ഈ ടൈം ലീവാണ്, ശരിയാണ്, അവരെ വിളിച്ചാൽ വരും. പഠി പഠിക്കുന്നവർ വിളിച്ചാൽ വരും. ഈ സമയത്ത് അവരില്ല, ക്ലാസ് ഇല്ലാത്ത സമയമാണ് നോമ്പിന്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പല ദൂരെ നിന്നൊക്കെ വരുന്നോലാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇന്ന് തന്നെ പറയണം. അങ്ങനെയാണെങ്കിൽ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ദൂരക്കാരൊക്കെ ഉണ്ടാകുമ്പോഴേ ബുദ്ധിമുട്ടായിരിക്കും. മോനെ അപ്പോൾ എന്നാൽ പിന്നെ മറ്റന്നാളാക്കിയാലോ? മറ്റന്നാളാക്കിയാലേ എന്നാൽ ഇനിയിപ്പോൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഇത് പെട്ടെന്ന് നാളെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പ്രോബ്ലങ്ങൾ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രയാസമായിരിക്കും. എല്ലാവരും കൂടിക്കോട്ടെ മോനെ. ആ ഉമ്മ ആയിക്കോട്ടെ. പിന്നെ ഉമ്മ ഫൈസൽക്കയോട് പ്രത്യേകം പറയണം കേട്ടോ, അവരുടെ ഫാമിലി ഇല്ലേ, അവരെ മുംതാസിൻ്റെ അവർ എല്ലാവരോടും പറയാം. പിന്നെ ഷിഫിയോടും അസ്കർ അവരുമ്മയോട് പറയാം. ഹാജിരെ വിളിച്ചു നോക്കാം, വരാൻ പറ്റുന്നുണ്ടെങ്കിൽ. മോനെ അത് ഉമ്മ പേടിക്കണ്ട, വിളിക്കൽ നമ്മളെ കടമയാണ്, വരല ഓരോ കടമ, അത് നമുക്ക് വിളിക്കാം. പിന്നെ ഉമ്മ ഫസീലത്താൻ്റെ വീട്ടിലും പറയാം, ഉമ്മയോടും ഉപ്പയോടും. അവരെന്ത് വിളിച്ചു മോനെ? ഇനിയിപ്പോൾ ഇല്ലുമ്മ, അവർ വേറെയല്ലേ, അവർ പാവങ്ങളാണ്, അവർ വിളിക്കണം. അവളെ ചെറിയ അനിയനും അവനൊക്കെ പാവം ചെക്കനാണ്. പിന്നെ മൂത്ത ആങ്ങളെയാണ് പിന്നെയും ഓളെ എല്ലാത്തിനും നിൽക്കണത്. തൽക്കാലം ഇവർ തറവാട്ടിൽ നമുക്ക് പറയാം, നമ്മൾ പറയുക, വരല ഓല കടമ. പിന്നെ നുസൈബാൻ്റെ ഫാമിലി അങ്ങനെ മൊത്തത്തിൽ റജിനത്ത മോനെ എടാ ഞമ്മക്ക് അവരെയും കൂടി ഒന്ന് വിളിച്ചാലോ? ഉമ്മ ആരേ? അല്ലേ സൗദനും വീട്ടുകാരും പാവങ്ങളല്ലേ, അവർ റജിനത്താൻ്റെ കൂടെ വന്നോളും. ഉമ്മ അതെങ്ങനെ വരുമോ നിക്കാഹൊന്നും കഴിയാതെ? അല്ല മോനെ, എന്തൊക്കെ തന്നെ നമ്മൾ പരിചയമായില്ലേ, അതിനിപ്പം എന്താ, ഒരു ദിവസം നോമ്പ് തുറക്കാൻ പാവങ്ങളല്ലേ. ഉമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലേ അവർ വരുമെന്നാ ചോദിക്കണത്, വിളിച്ച് നോക്ക് നമുക്ക്. എന്തൊക്കെ തന്നെയായാലും നവാസിനും അതൊരു സന്തോഷമായിക്കോളും. ഏ റജിനോട് പറഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും. നമുക്ക് ഓലയും വിളിക്കാം. ഏ മോനെ നവാസിനൊന്ന് വിളിച്ചു നോക്ക്. ഇക്ക എവിടെ? ഓ മുകൾക്കാണ് കയറിപ്പോയിരുന്നു, ഉറങ്ങിക്കണം എന്താവോ. മക്കള് ചെറുത് മോൻ കരഞ്ഞപ്പോഴേ അതിനായിട്ടാണ് പോയതായിരുന്നു. ഒന്ന് വിളിച്ചു നോക്ക്. ആ ബെല്ലടിക്കാം. ആരാ? ആപ്പാപ്പ വന്നു തോന്നുന്നു. മോള് ഉത്സാഹത്തോടെ അതാ താഴേക്കിറങ്ങുന്നു. നവാസദാ മോനെയും കൊണ്ട്. ആ ഉമ്മ വിളിച്ചോ? മോനെ ഒന്ന് ഇങ്ങോട്ട് വന്നാ. നവാസദാ ഇറങ്ങി വരുന്നു മക്കളെയും കൊണ്ട്. മോനെ പിന്നെ പെട്ടെന്നൊരു ഇഫ്താർ മീറ്റ് ഉണ്ടായിക്കണ്. ഇഫ്താറോ? ഉമ്മ എവിടെ? ഇവിടെ തന്നെടാ, നാളെ ആക്കണമെന്ന് വിചാരിച്ച്. ഉമ്മ നാളെ? അതെന്താ പെട്ടെന്ന്? മറ്റന്നാളാക്കാന്ന് ഉറപ്പിച്ച് വെച്ചിക്കണ്. ആ അതൊക്കെ എൻ്റെ കുട്ടി പറയാനുള്ളവരോടൊക്കെ പറഞ്ഞോ. പിന്നെ ഞാൻ പറയാനുള്ളവരോടൊക്കെ പറയുന്നുണ്ട്, ഷമ്മാസ് പറയാനുള്ളവരോടും പറയട്ടെ. ഏ അങ്ങനെ ആകുമ്പോൾ പരിപാടി എളുപ്പമുണ്ടല്ലോ. അതുപോലെ നമ്മളെ ഫൈസൽ പിന്നെ സാജി മക്കളും ഓലും വീട്ടുകാരും വന്നോട്ടെ. ഏ പിന്നെന്താന്ന് വെച്ചാൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ എനിക്ക് പറയാനുള്ളവരോട് പറയട്ടോ. ഉമ്മ ആരോടാണ് ഉമ്മ പറയുന്നത്? ഞാൻ എൻ്റെ വീട്ടുകാരോടും ഒക്കെ പറയാം, പിന്നെ എൻ്റെ അനിയത്തിയോട് അനിയത്തിനോടും ഒക്കെ പറയാം. അനിയത്തിക്കാരൊക്കെ ഒപ്പം പോരാൻ കൊണ്ടുവരാൻ പൂതിയുള്ളവർ ഓലോടും പറയാം. ഉമ്മ എന്തൊക്കെയാ പറയണത്? ആ മോനെ അതൊക്കെ ഞാൻ പിന്നെ പറയണ്ട്, ഈ തൽക്കാലം ഒന്നും അറിയണ്ട. ഈ എൻ്റെ ഫ്രണ്ട്സുകളോടും ആരോടെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞോ. ഉമ്മ എനിക്ക് കൂടുതൽ ഫ്രണ്ട്സൊന്നുമില്ല, എന്നാലും ഉണ്ടാവില്ലടാ ഒപ്പം പണിയെടുക്കണോലൊക്കെ, ഓലോടൊക്കെ പറഞ്ഞോ. എന്നാൽ ആയിക്കോട്ടെ ഉമ്മ, അങ്ങനെ ചെയ്യാം. ഉമ്മ എത്ര ആളുടെ ഇതാണ് പ്ലാൻ ചെയ്യുന്നത്? അങ്ങനെയൊന്നുമില്ല, നമ്മളെ കൂട്ടുകാരും കുടുംബക്കാരെയും അയൽവാസികളൊക്കെ കണ്ട് ഉൾപ്പെടുത്തണം. പിന്നെ നോമ്പുതുറല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ ഉണ്ടാക്കാം. എന്തെങ്കിലും ഇടങ്ങാറ് മുസീബത്തും കാര്യങ്ങളൊക്കെ ഞമ്മൾക്കിവിടെ ചുറ്റിപ്പറ്റി നിൽക്കണ്ടേ, ഒക്കെ അങ്ങട് ഒഴിഞ്ഞു പോട്ടെ നമ്മൾ ഈ ഒരു നോമ്പ് തുറൻ്റെ ബർക്കത്തോണ്ട് അല്ലേ? എന്താ ഉമ്മ അങ്ങനെയൊക്കെ? നവാസ് ചോദിച്ചു. അല്ല മോനെ, ഞമ്മക്കൊരുപാട് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ വിഷമം പ്രയാസം ബുദ്ധിമുട്ടൊക്കെ നമുക്കതുകൊണ്ട് വരും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒക്കെ അങ്ങട് ഒഴിഞ്ഞു പോട്ടെ, ഒക്കെ പഠിച്ചോനൊക്കെ അങ്ങട് സലാമത്താക്കി തരട്ടെ. എന്തൊക്കെ തന്നെയായാലും നമുക്ക് എല്ലാവരും ഒന്ന് വിളിച്ചു കണ്ട് നോമ്പ് തുറപ്പിക്കുക, എന്നാൽ തന്നെ റാഹത്താണ്. ഉമ്മ ഉമ്മയുടെ ഇഷ്ടം പോലെ. മോനെ ഞാൻ ഫൈസലിനൊന്ന് വിളിക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഉമ്മ അതാ ഫൈസലിനെ വിളിക്കുന്നു. ഹലോ മോനെ, എന്താ പണി? ഞാൻ ഇവിടെ വെറുതെ ഷോപ്പിലൊന്ന് പോയി വന്ന് ഇവിടെ ഇരിക്കുകയായിരുന്നു. അതെന്താ ഇത്ര പെട്ടെന്ന് തുറന്നോ? ആ ജസ്റ്റ് ഒന്ന് അവിടെ കൗണ്ടറിൽ അവിടെ നിന്ന് പോയിട്ട് വന്നതാണ്. ഇനി എന്താ പരിപാടി? മോനെ ഒരു കാര്യം പറയാണ്ടായിരുന്നു. എന്തുമ്മ? എവിടെ എൻ്റെ മുതലാളിയും മുതലാളിച്ചൊക്കെ? മുതലാളിയോ? എൻ്റെ പാർട്ട്ണറല്ലമ്മ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥാനം തന്നെയല്ലേ. ആ അതന്നെ. എന്തിനാ അവർ? മോനെ മറ്റന്നാളെ നമ്മൾ വീട്ടിൽ ഇഫ്താറാണ്. അപ്പോൾ എൻ്റെ കുട്ടി അവരെയും കൂട്ടി വരണം. ഉമ്മ അവർ കൂട്ടിയോ? പിന്നെന്താ, നിങ്ങൾ ഒരുമിച്ചല്ലേ ജീവിക്കണത്, നിനക്കുള്ള ചായയും വെള്ളവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തരണമല്ലോ. അല്ല അതുകൊണ്ടല്ല, അതിപ്പോൾ ഇവിടുത്തെ മകളെ മകളെ അവൾ ഇവിടെ ഉണ്ടോ? ആ ഉണ്ട്. ആ എന്നാൽ പിന്നെ സുഖമായല്ലോ, എല്ലാവരും കൂടി കൂട്ടിങ്ങോട്ട് പോരണം. എവിടെ അവിടുത്തെ ഉമ്മാൻ്റെ നമ്പർ ഒന്ന് തരുമോ? അല്ലെങ്കിൽ ഉപ്പാൻ്റെ ആരുതായാലും വേണ്ട, അല്ലെങ്കിൽ ഫോണൊന്ന് കൊടുത്താലും വേണ്ടിയില്ല. ആ ഞാൻ കൊടുക്കാം. അപ്പോൾ തന്നെ ഫൈസലതാ അവരുടെ ആ ഫ്ലാറ്റിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നു. പെട്ടെന്ന് ഉപ്പയെ കണ്ടു. ആ ഉപ്പ, അതെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിക്കണ്ട്, എന്തൊരു കാര്യം പറയാനാണെന്നോ. എവിടെ മോനെ? ഞാൻ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കുന്നാൽ. എടി ആ എന്തേക്കാ നിനക്കൊന്നൊരു ഫോണ്. ആരാണ്? അത് ഫൈസലിൻ്റെ ഉമ്മയാണ്. അല്ല തന്നെ. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ആ പിന്നെ ഫൈസലിൻ്റെ ഉമ്മയാണ് ഞാൻ. ആ മനസ്സിലായി, മാഷാ അല്ലാ. എന്തിയപ്പോ സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. നോമ്പൊക്കെ എങ്ങനെ പോണ്ട്? സുഖമായിട്ട് പോണു അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാലേ, മറ്റന്നാൾ നമ്മളെ വീട്ടിൽ ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട്, നോമ്പ് തുറപ്പിക്കൽ. അപ്പം നിങ്ങളെല്ലാവരും വരണം, അതിനും വേണ്ടിയിട്ടാണ് വിളിച്ചത്. അല്ലാ അങ്ങനെയൊക്കെയല്ലേ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരാം കേട്ടോ. മറ്റന്നാളല്ലേ? ആ മറ്റന്നാൾ. മോളൊക്കെ കൂട്ടണം കേട്ടോ, ഉപ്പ മോള് നിങ്ങൾ ഒക്കെ എല്ലാവരും കൂടി വരണം. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ വരാട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. മോളെ മുംതാസ്. എന്ത് ഉമ്മ? മുംതാസ്. ആ ഉമ്മ കേൾക്കുന്നില്ലേ?
മോളെ, മറ്റന്നാളൊരു ഇഫ്താർ മീറ്റ് ഉണ്ട് നമുക്ക്. ഇഫ്താറോ? ഓ, ഇപ്രാവശ്യം എങ്ങോട്ടും പോയിട്ടില്ലല്ലേ? ആ മോളെ, എൻ്റെ മോൾക്ക് എന്താ താല്പര്യമില്ലേ? അല്ല, അതിനെന്താ, സന്തോഷമേ ഉള്ളൂ. ഇതൊന്നും ഇപ്പോൾ അവിടെ ഒന്നും കിട്ടൂലല്ലോ. ഇനിയിപ്പോൾ അമേരിക്കയിൽ പോയാലിപ്പോൾ എന്തൊക്കെയാ സ്ഥിതി, എന്തൊക്കെയാവും. ആ മോളെ, ഇനിയിപ്പോൾ നിക്കാഹും കല്യാണമൊക്കെ കഴിഞ്ഞാണ് പോയാലേ എനിക്ക് നാട്ടിലത്തെ പരിപാടിയിലൊന്നും കൂടാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് മോളെ മിസ്സാക്കണ്ട. ഏയ് ആയിക്കോട്ടമ്മ, എവിടെയാണ് സ്ഥലം? അത് ഫൈസിൻ്റെ വീട്ടിലാണ്. ഫൈസിക്കയുടെ? ആ അതെ. എന്തേ? ഏയ് ഒന്നുമില്ല. അവളുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. എന്ത് പറ്റി പെണ്ണേ? എന്താ ഫൈസിൻ്റെ വീട്ടിലേക്ക് നിനക്ക് പോകണ ഇഷ്ടല്ലേ? ഇഷ്ടമല്ലായിട്ടല്ല, അതിപ്പോൾ എൻ്റെ നിക്കാഹൊക്കെ ഉറപ്പിച്ച സ്ഥിതിക്ക് ഫൈസിക്കാക്കിപ്പോൾ അത് ഞാൻ വരുമ്പോൾ ഒരു വിഷമാവോന്നാ. എന്ത് വിഷമം പെണ്ണേ? ആ ഒന്നുമില്ല, ഓനായിട്ട് വേണ്ട ചെന്നല്ലേ, നമ്മളിപ്പോൾ എന്താ ചെയ്യലേ? അതൊന്നും കുഴപ്പമില്ല. അവർ വിളിച്ച് പറഞ്ഞാൽ അവരെ ഉമ്മയാണ്. ഒരു ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. ആ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മുംതാസിന് മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ചിന്തയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് പോയ സമയത്ത് മനസ്സിനുള്ളിൽ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. കാരണം ഫൈസൽ തന്നെ വിവാഹം കഴിക്കും, ഫൈസലിൻ്റെ കൂടെ ഈ വീട്ടിൽ ജീവിക്കാം എന്നുള്ളൊരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ടായിരുന്നു മുംതാസ് ആ ഒരു നിമിഷങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. തന്നെ ഒരിക്കലും ഇഷ്ടമില്ലാത്ത രീതിയിൽ ഫൈസൽ എന്നെ വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി താല്പര്യപ്പെടുകയോ ചെയ്തില്ല. എന്ത് ചെയ്യാം, സാരല്ല, വിധി. അല്ലെങ്കിലും കൊതിച്ചതൊന്നും കിട്ടില്ലല്ലോ, വിധിച്ചതല്ലേ. രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഇത് ഇഷ്ടം ഒരാൾക്ക് മാത്രമായാലേ ഒന്നും നടക്കൂലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ അത് പറഞ്ഞപ്പോൾ മുംതാസിൻ്റെ മനസ്സിൽ വീണ്ടും വന്നത് ഫൈസലിൻ്റെ മുഖം തന്നെയായിരുന്നു. ഹോ, എന്താ ചെയ്യാം, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എന്നെ കാണാൻ വന്ന അയാളെക്കാളും എനിക്കെപ്പോഴും ഇഷ്ടം ഫൈസലിനെ തന്നെയായിരുന്നു. പക്ഷേ തന്നോടില്ല, തന്നോടൊരിക്കൽ സ്നേഹമില്ല. വെറും ഒരു തോന്നലായിരുന്നു എനിക്ക് എന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. ഫൈസിക്ക് കല്യാണം കഴിക്കാൻ എനിക്ക് ഭാഗ്യമില്ല. എന്നാൽ ആ ഫൈസിക്കയെ പറ്റിയ ആ ഉമ്മയുടെ മുഖമെങ്കിലും ഒന്ന് കാണാലോ, ആ ഉമ്മയുടെ മുഖത്തെ ആ ഒരു സന്തോഷമെങ്കിലും ഒന്ന് കാണാലോ. എന്തായാലും വേണ്ടില്ല, മറ്റന്നാളെ പോവന്നെ വേണം. മോളെ, നീ എന്തൊന്നും പറയാതിരുന്നത്? ആ ഉമ്മ, അല്ല, ഇൻഷാ അല്ലാ നമുക്ക് പോകാം. എന്തേ? ആ അതന്നെ മോളെ, പോകാം. ക്ഷണം സ്വീകരിക്കണം എന്നാണല്ലോ.
ആ ഉമ്മയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനമായിരുന്നു. മോളെ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നല്ലോ, സാരല്ല, ഇനി എൻ്റെ കുട്ടിയുടെ ജീവിതം നല്ല രീതിയിലാവട്ടെ. മുംതാസിന് വലിയൊരു സങ്കടം തന്നെയായിരുന്നു അത്. പിന്നീട് ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഈ ഒരു വിവാഹത്തിന് വേണ്ടി സമ്മതിച്ചതാണ്, അല്ലാതെ മനസ്സിലൊട്ടും താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം വലിയ ബിസിനസ്മാനാണ്, വലിയ ജോലിക്കാരനാണ്, എല്ലാം ഉണ്ട്. പക്ഷേ അത് എൻ്റെ ജീവിതം പച്ച പിടിച്ച് കാണാൻ, അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത് കാണാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ്. അവർക്ക് വേണ്ടി അതങ്ങ് സമ്മതിക്കുമായിരുന്നു, അല്ലാതെ മനസ്സിൻ്റെ ഉള്ളിൽ ഒന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടേ ഇല്ല. അതെ, ആർക്കോ വേണ്ടി ഇഷ്ടം ഫൈസൽക്കായിരുന്നു എപ്പോഴും, എൻ്റെ ഫൈസിക്കയെ. പക്ഷേ എന്നോടില്ലല്ലോ, അങ്ങോട്ട് മാത്രമല്ലേ ഉള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വേണ്ടില്ല. അവരുടെ വീട്ടിലേക്കുള്ള ആ ഒരു ഇഫ്താർ മീറ്റിന് എന്തായാലും പോകണം. ആ ഉമ്മയെ ഒരിക്കൽ കൂടി കാണണം. ഫൈസിക്ക് പ്രസവിച്ച ആ ഉമ്മയെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. ആ ഉമ്മയെ എന്താ ചെയ്യാ, ഭാഗ്യമില്ല അവരുടെ മരുമകളാകാൻ. മുംതാസ് അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നു. എന്തൊക്കെ തന്നെയായാലും അതാ എല്ലാവരും സന്തോഷത്തിലാണ്. മുംതാസും ഫാമിലിയും എന്തൊക്കെ തന്നെയായാലും ഇഫ്താറിന് പോകാം റെഡിയുമാണ്. ഷമ്മാസ് nusaiba യുടെ ഫാമിലിയുടെയും വല്യമ്മയുടെ വീട്ടിലും ഒക്കെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഫസീലത്തയുടെ ഫാമിലിയിലേക്കും വിളിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.